ഇത് വാസ്തവത്തിൽ ഇച്ഛാശക്തി ഇല്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്. അയ്യപ്പ ഭക്തന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരിക്കലും അവർക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ നമ്പർ വൺ അല്ല. അതുകൊണ്ടാണ് ഒരു മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്താത്തത്. ദേവസ്വം ബോർഡ് നടത്തുന്നില്ല, അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റും നടത്തുന്നില്ല. ഒന്നാം തീയതി നട തുറക്കുമ്പോഴേക്ക് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ആർത്തലച്ച് ശബരിമലയിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? ശബരിമലയിലേക്ക് വരുന്നവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റിട്ടാണ്. അവർ നാൽപ്പത്തൊന്ന് ദിവസം മുമ്പ് തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്കാവശ്യമായിട്ടുള്ള ചെയ്തു കൊടുക്കണമെങ്കിൽ മുൻകൂട്ടി വളരെ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം ആരംഭിക്കണം. മാത്രമല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ശബരിമലയെപ്പറ്റി ചിന്തിക്കുന്നവരുണ്ടാവണം. ശബരിമല എന്ന് പറയുന്നത് ആണ് ആയിരത്തി മുന്നൂറിൽ പരം ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ ഒരു ധനസ്രോതസ് എന്ന് പറയുന്നത് ശബരിമലയാണ്. ദേവസ്വം ബോർഡ് അത് മനസ്സിലാക്കണ്ടേ? ആ ദേവസ്വം ബോർഡ് നിലനിൽക്കുന്നത് പോലും വാസ്തവത്തിൽ കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നത് ശബരിമല ഉള്ളതുകൊണ്ടാണ്. ആ ശബരിമലയോട് എന്തിനാണ് ഇത്രയധികം നിന്ദയും ഇത്രയധികം നിഷേധാത്മകവും അവഗണനാത്മ അവഗണനയോട് കൂടിയിട്ടുള്ള പെരുമാറ്റം എന്തിനാണ്? അതാണ് ചോദ്യം. ഇവിടെ ഇവരാരും ഒരു കാര്യം സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്നെന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു എന്നെന്തുകൊണ്ട് പറയുന്നില്ല? വീഴ്ച സംഭവിക്കുകയും ഞങ്ങൾക്കതിൽ ഖേദമുണ്ടെന്നും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറയാനുള്ള മനുഷ്യത്വം എന്തുകൊണ്ട്, അല്ലെങ്കിൽ സാമാന്യ പൗരബോധം എന്തുകൊണ്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റില്ല, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിക്കില്ല? ഇവിടെ ഒരു പ്രശ്നമില്ലെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പം മുഖ്യമന്ത്രി എന്താ പറയുന്നത്? ഇവിടെ ഒരു പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പ്രശ്നം ആരോ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ്. പ്രശ്നം ഈ ഇത്രയെല്ലാം കണ്ടിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്ന ആ നിസ്സംഗതയുടെ രാഷ്ട്രീയമാണ് ഇവിടുത്തെ വാസ്തവത്തിൽ പ്രശ്നം. ഇവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതാണ്. അതേസമയം വസ്തുതാപരമായി പ്രശ്നങ്ങളെ സമീപിക്കുകയും അങ്ങേറ്റം സത്യസന്ധതയോടുകൂടി വിലയിരുത്തി പരിഹാരമുണ്ടാകുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരികളാണ് എങ്കിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നു റോഡിൽ ഭക്തജനങ്ങളെ തടഞ്ഞത് ശരിയായില്ല എന്ന് ബോധ്യം വന്നു. അപ്പോൾ അത് തെറ്റല്ലേ? ആ തെറ്റ് അംഗീകരിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? വെള്ളമില്ലാത്ത, ആഹാരമില്ലാത്ത, മലമൂത്ര വിസർജനത്തിന് സൗകര്യമില്ലാത്ത നട റോഡിൽ കാട്ടിൻ്റെ മധ്യത്തിൽ കൊണ്ടുപോയി ഭക്ത ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ തടഞ്ഞിടുക എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ ധ്വംസനമാണ്. അതോട് തന്നെ പൗരാവകാശ നിഷേധമാണ്. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവൻ്റെ ഭരണഘടനാദത്തമായ അവകാശമേലുള്ള കയ്യേറ്റമാണ്. ഇത് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്നല്ലേ പറയേണ്ടത്? പക്ഷേ ഇവിടെ ദേവസ്വം മന്ത്രി പറയുന്നത് ഒരു പ്രശ്നമില്ലെന്ന്. മറ്റാരോ പ്രശ്നം ഉണ്ടാക്കാൻ, ഞങ്ങളാരോ പ്രശ്നം ഉണ്ടാക്കാൻ ഇവിടെ വരുന്നു? ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നിട്ടില്ലല്ലോ. ഇവിടെ ശബരിമലയ്ക്ക് വേണ്ടി പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ശബരിമലയ്ക്ക് സ്ഥലം കിട്ടാൻ വേണ്ടി നിയമയുദ്ധങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ഇന്നും ഞാൻ പറയുന്നു, ജോയിൻറ്റ് സർവേ നടന്നിട്ടുണ്ട്. ഈ നിലയ്ക്കലിനും അതുപോലെ തന്നെ പമ്പയ്ക്കും ശബരിമലയ്ക്കും എത്രയോ ഏക്കർ കണക്കിന് ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. അത് എന്താ വീണ്ടെടുക്കാത്തത് എന്താണ്? പമ്പയിൽ എന്തുകൊണ്ട് പാർക്കിംഗ് അനുവദിക്കുന്നില്ല? പമ്പയിൽ അമ്പത് ഏക്കറോളം ഭൂമി ഉണ്ട്. ജോയിൻറ്റ് സർവേയിൽ അളന്ന് തിട്ടപ്പെടുത്തി അഡ്വക്കേറ്റ് കമ്മീഷണർ സ്ഥലത്ത് വന്ന് ജോ സർവേ ഡിപ്പാർട്ട്മെൻറ്റും ദേവസ്വവും വനം വകുപ്പും എല്ലാവരും കൂടി അളന്ന് തിട്ടപ്പെടുത്തി ഇട്ടിട്ടുണ്ട്. എന്താ അത് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം?
അതുപയോഗിക്കാതെ കുറ്റം വേറെ ചില ഇത് തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ആളുകളോട് അരിശം തീർക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് പമ്പയിൽ ഭക്ത ഈ കാറുകൾ പാർക്ക് ചെയ്യാൻ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കണം. അതാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം. പമ്പയിൽ അത് അനുവദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ആറായിരത്തോളം വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഇവിടുത്തെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. അതുപോലെ തന്നെ ഏതാണ്ട് മുന്നൂറോളം ഏക്കർ വരുന്ന ഈ സ്ഥലത്തിലെ ഓരോ ഇഞ്ച് ഭൂമിയും പ്രയോജനപ്പെടുത്തണം. അങ്ങനെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും. ഇനി രണ്ടാമത്, ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം. എന്തുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ ഇവിടുത്തെ സേവന സന്നദ്ധ സംഘടനകളെ അനുവദിക്കുന്നില്ല? എന്തുകൊണ്ട് അയ്യപ്പ സേവാ സംഘത്തെ അനുവദിക്കുന്നില്ല? ഇതുപോലുള്ള നിരവധി ട്രസ്റ്റുകൾ, ശബരിമല അയ്യപ്പ സേവാ സമാജം പോലെയുള്ള ട്രസ്റ്റുകൾ കോടതിയെ സമീപിച്ചപ്പോൾ അന്നദാനം അനുവദിക്കില്ല എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്, ഗവൺമെൻറ്റാണ്. കാരണം എന്താ? വൻകിട ഹോട്ടൽ ലോബികളാണ് ഇതിൻ്റെ പിന്നിൽ. വൻകിട ആളുകൾ ലാഭമുണ്ടാക്കാൻ വേണ്ടി, കൊള്ളലാഭമുണ്ടാക്കാൻ വേണ്ടി അയ്യപ്പന്മാരെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ, അവരാണ് ഈ അന്നദാനത്തിന് എതിർത്ത് നിൽക്കുന്നത്. അവർക്കുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെയാണ് ഇതിന് സമാധാനം പറയേണ്ടത്. എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? അല്ലെങ്കിൽ കാട്ടിൽ പിടിച്ചിടുന്ന സന്ദർഭത്തിൽ അതിനു മുമ്പ് അവിടെ വെള്ളം കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ? ഭക്ഷണം കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ? അന്വേഷിച്ചിട്ടുണ്ടോ ഇന്നവരെ? അപ്പം ഇവിടെ മനുഷ്യത്വപൂർണമായ സമീപനം ആണ് ആവശ്യം. മനുഷ്യത്വമാണ് ഇവിടെ കൊല ചെയ്യപ്പെടുന്നത്, കുരുതിക്ക് കുരുതി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് തെറ്റാണ്. മുഖ്യമന്ത്രി പറയുന്നത് വളരെ പെട്ടെന്ന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്, അത് സാരമില്ല. ഇതിനെ എന്തിനാണ് നിസാരവൽക്കരിക്കുന്നത്? പ്രശ്നങ്ങളെ തമസ്കരിക്കുന്നത് എന്തിനാണ്? പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് തന്നെ കാണണം. ഇവിടെ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും അതിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഇവിടെ നിലയ്ക്കലിനുണ്ട്. പക്ഷേ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. ശബരിമല നട തുറന്നു കഴിഞ്ഞാൽ അയ്യപ്പന്മാരിവിടെ വരും എന്ന് അറിയാൻ ഉള്ള സാമാന്യ ബോധം ഈ ഭരിക്കുന്നവർക്കില്ലേ? അതുകൊണ്ട് പെട്ടെന്ന് ആളുകൾ വന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അയ്യപ്പന്മാർ മാലയിടുന്നത് ക്ഷേത്രത്തിൽ വരാനാണ്, ദർശനം നടത്താനാണ്. അത് അവരുടെ മൗലികാവകാശമാണ്. ആ മൗലികമായ അവരുടെ ഭരണഘടനാദത്തമായ അവകാശം എന്തിന് നിഷേധിക്കണം? ഒരയ്യപ്പൻ പോലും കണ്ണുനീർത്തുള്ളികൾ വീഴ്ത്തി ഈ മണ്ണിൽ വീ വീഴാൻ ഇടവരുതരുത്. ഇവിടെ വന്നപ്പോൾ എത്ര ഭക്തജനങ്ങളാണ് മാറത്ത് കൈയടിച്ച് നിലവിളിച്ചുകൊണ്ട് എത്ര അമ്മമാരാണ് വർത്താനം പറയുന്നത്. ഇവിടെ സ്ത്രീകളും കുട്ടികളും കൂടിയത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറയുന്നത്. ഇവിടെ സ്ത്രീകളും കുട്ടികളും പണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ മണികണ്ഠന്മാരും അതുപോലെ മാളികപ്പുറങ്ങളും ശബരിമല ക്ഷേത്രത്തിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. മുപ്പത് ശതമാനത്തോളം വന്നിട്ടുണ്ട്. കണക്കുകൾ പരിശോധിക്കട്ടെ. അതുകൊണ്ടാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മുൻ ഡി ജി പിമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ഇതിനേക്കാളൊക്കെ ആളുകൾ കൂടിയ സന്ദർഭത്തിൽ ഒരു പ്രശ്നവും കൂടാതെ പതിനെട്ടാം പടിയിൽ ആളുകളെ കയറ്റിയിട്ടുണ്ട്. തൊണ്ണൂറ് പേരെ, നൂറ് പേരെ, നൂറ്റിപ്പത്ത് പേരെ കയറ്റിയിട്ടുള്ള സന്ദർഭങ്ങൾ അത് അവരാ പറയുന്നത്.
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അനന്തഗോപൻ പറയുന്നു, ദാ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നു, അദ്ദേഹവും പറയുന്നു. അനുഭവ സമ്പന്നരായിട്ടുള്ള ആളുകൾ പറയുന്നത് കേൾക്കണ്ടേ? അപ്പോൾ തെറ്റാരുടെ ഭാഗത്തു നിന്നാണ്? തെറ്റ് ഈ ഭരണകൂടത്തിൻ്റേതാണ്. ഭരണകൂടം തെറ്റേറ്റു പറയണം. എന്നിട്ട് അയ്യപ്പ ഭക്തന്മാരോട് മാപ്പ് പറയണം. ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതിൽ ഖേദിക്കുന്നു എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കണം. അല്ലാതെ എന്നെപ്പോലെ മറ്റുള്ളവർ ഈ പ്രശ്നങ്ങൾ പറയുന്നവരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കുറ്റവാളികളെപ്പോലെ വിചാരണ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അയ്യപ്പ ഭക്തന്മാർ അത് സഹിക്കില്ല, ക്ഷമിക്കില്ല, പൊറുക്കില്ല.